അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ വന്യജീവി മനുഷ്യ സംഘർഷമാണ്. അത് ഇപ്പോൾ കാലാവസ്ഥയിലുള്ള വ്യതിയാനമൊക്കെ വന്നപ്പോൾ വലിയ തോതിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങി വരികയാണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക്. അതിനെന്താ ഒരു പരിഹാരം? നേരത്തെ ഇത്തരം ഇറങ്ങി വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പോകാന്നല്ലാതെ മനുഷ്യരെ ഇങ്ങനെ കൂട്ടത്തോടെ കൊല ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. അതിലേക്ക് വന്നിരിക്കുന്നു ഇപ്പം. അപ്പോൾ ടൈഗറിൻ്റെയൊക്കെ എണ്ണം വർദ്ധിച്ചു. അതുപോലെ എല്ലാം അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രശ്നം കാട്ടിനകത്തുണ്ടാകുന്നു എന്നൊക്കെ വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്താണ് ഈ വന്യജീവി മനുഷ്യ സംഘർഷത്തിന് പരിഹാരം? മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചേ മതിയാവൂ. സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ സംസ്ഥാന ഗവൺമെൻറ് മാത്രം വിചാരിക്കേണ്ടുന്ന ഒരു കാര്യമല്ലത്. സെൻട്രൽ ഗവൺമെൻറ് ഇതിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കണം. പദ്ധതി വേണമെങ്കിൽ ഞങ്ങൾ ആവിഷ്കരിക്കാം. അതിലൊന്ന് വിദഗ്ധരെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്ത് ഞാൻ MP ആയി കഴിഞ്ഞാൽ അത്തരത്തിലൊരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കി എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളൊരു ചർച്ച നടത്തി ആ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് ക്രോഡീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് പോയാൽ അവിടെ നിന്ന് പണം കിട്ടണം, പദ്ധതി അനുവദിച്ച് കിട്ടണം, അവരുടെ സാങ്കേതിക സഹായവും നമുക്ക് കിട്ടണം, പിന്നെ വിദഗ്ധരുടെ. അതൊരു ഭാഗത്ത്. രണ്ടാമത്തത്, വന നിയമങ്ങൾ മിക്കവാറും കേന്ദ്ര നിയമങ്ങളാണ്. അപ്പോൾ അത് ചിലത് അമെൻഡ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അത്തരത്തിലുള്ള അമെൻമെൻറ്റ് വേണം. അപ്പോൾ ചില സ്പീഷീസ് ജീവികളുടെ ആവശ്യത്തിലധികം പെരുകുമ്പോൾ അതിനെ കുറക്കാനുള്ളൊരു സമീപനം ബോധപൂർവമായിട്ട് നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ വന്യജീവി സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭവും ഒക്കെ ആയിട്ട് ചിലർ വരികയാണ്. കോടതി തന്നെ കഴിഞ്ഞ തവണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത് വന്യജീവി സ്നേഹമല്ല, ഇത് ശരിയല്ലാത്ത കാര്യമാണെന്ന് കോടതി തന്നെ അത്തരം ചില പെറ്റീഷൻ കൊടുത്തവരോട് പറയേണ്ടി വന്നു. മൃഗങ്ങളോടെല്ലാം നമുക്ക് സ്നേഹമുണ്ട്, പക്ഷേ മനുഷ്യരെ ആക്രമിച്ച് കൊല്ലുന്നിടത്തേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ആവശ്യമായിട്ട് വരികയാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിയമ ഭേദഗതികൾ എന്തെങ്കിലും അത് നിയമവിദഗ്ധരുമായിട്ട് കൂടി ചർച്ച ചെയ്യണം. ഞാൻ ഒരു വലിയ നിയമവിദഗ്ധയല്ല, പക്ഷേ എനിക്കത് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കുക ഈ കാര്യങ്ങളിൽ നല്ല വിദഗ്ധരായിട്ട് ആളുകളുണ്ട്. ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായപ്പോഴും അതാ ചെയ്തത്. ആരോഗ്യ മേഖലയിൽ എനിക്കറിയാത്ത കാര്യങ്ങൾ ആ മേഖലയിലെ വിദഗ്ധരുമായി ചർച്ച ചെയ്ത് തീരുമാനമാക്കുക എന്നുള്ളത്. അപ്പോൾ MP ആയി കഴിഞ്ഞാൽ ഇതാണൊന്ന് ആ വനമേഖലയിലെ അതുപോലെ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ, അതിന് താങ്ങുവില, അതുപോലെ തന്നെ കൃഷി നശിച്ചു പോയാലുള്ള നഷ്ടപരിഹാരം, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ സെൻട്രലിൽ നിന്ന് നല്ല സഹായം കിട്ടണം. മറ്റൊന്ന്, തീരദേശ മേഖലയിൽ CRZൻ്റെ പ്രശ്നങ്ങൾ ചിലരുന്നയിച്ചു. അത് തീരദേശ മേഖലയിൽ നിയമങ്ങളൊക്കെ പാലിക്കണം, പക്ഷേ അതുവഴി അതുവരെ താമസിച്ചു കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനും സെൻട്രൽ ഗവൺമെൻറ് തയ്യാറാവണം. അതിനുള്ള എല്ലാ സഹായവും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ്. ഒട്ടേറെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മുതൽ സ്പോർട്സ്, അതുപോലെ ടൂറിസം, ഈ മേഖലകളിലൊക്കെ പരമ്പരാഗത വ്യവസായം, നെയ്ത്ത് പോലുള്ള പരമ്പരാഗത വ്യവസായം, അവിടെ നിന്നെല്ലാം എനിക്കിപ്പോൾ തന്നെ ചില നിവേദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ യാത്രക്കിടയിൽ തന്നെ. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ അതെല്ലാം പരിശോധിച്ച് അത് ഓരോന്നും ബന്ധപ്പെട്ട മേഖലകളിൽ അവിടെ കേന്ദ്രത്തിലും ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് വടകരയുടെ മൊത്തത്തിൽ. പിന്നെ റെയിൽവേ സ്റ്റേഷനുകളുടെ, കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തെക്കുറിച്ച് കൊയിലാണ്ടി അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ് ഒരു കണക്കിന്. പയ്യോളി റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾക്ക് കയറാൻ പറ്റുന്നില്ല, ട്രെയിനിൽ സ്റ്റെപ്പ് ഉയരത്തിലായിട്ട് പ്ലാറ്റ്ഫോം താണുപോയിട്ടുള്ള പ്രശ്നമൊക്കെ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ അടക്കം കുറേ വന്നിട്ടുണ്ട്. ഒരു MP-ക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതിൻ്റെ എല്ലാ മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വടകരയുടെ ആകെ, വടകര പാർലമെൻറ്റ് മണ്ഡലം എന്ന് വെച്ചാൽ 7 അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നതാണ്. അതിൻ്റെ ആകെ വികസനത്തിന് വേണ്ടി എൻ്റെ ഭാഗത്ത് പരിശ്രമം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്.
ഒരുപക്ഷെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകി, കൂടാതെ പെൻഷൻ കുടിശ്ശികയായി, വിലക്കയറ്റമുണ്ട്. ഇത്തരം സാഹചര്യം ഉണ്ടാകുമ്പോഴും ആന്റി ഇൻകംബൻസി ഇല്ല എന്നാണ് ടീച്ചർ പറയുന്നത്.
അതെ, അതൊരു വസ്തുതയാണ്. ഇപ്പോൾ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ നിങ്ങൾക്കെല്ലാം അറിയാലോ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇനം സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത്. നിങ്ങളൊരു പരിശോധന നടത്തിക്കോളൂ, മീഡിയല്ലേ. നമ്മൾ 10-62 ലക്ഷം ആളുകൾക്കാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ഞങ്ങൾക്കൊരു ഭയമുള്ളത് കേന്ദ്ര ഗവൺമെൻറ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഫ്രീ ബീസ് നിർത്തലാക്കണം, ഫ്രീ ബീസ് നിർത്തലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നത്. ഇത് വെറുതെ കൊടുക്കുന്നതാണ്, വെറുതെ കൊടുക്കരുത് എന്നുള്ളതാണ്. അതിലെല്ലാതരം പെൻഷനുകളും വരുമോ എന്നുള്ളൊരു ഭയം നമുക്കുണ്ട്. കാരണം ജീവിതകാലത്ത് നന്നായി അധ്വാനിച്ച് ജീവിതത്തിൻ്റെ സായന്തനത്തിൽ അവർക്ക് ഞങ്ങളെല്ലാം മുദ്രാവാക്യം വിളിക്കുക പെൻഷൻ മാറ്റിവെക്കപ്പെട്ട വേതനമാണ് മറ്റു സർവീസ് പെൻഷൻ്റെ കാര്യത്തിൽ. ക്ഷേമ പെൻഷനുകളാണെങ്കിൽ 60 വയസ്സ് വരെ അധ്വാനിച്ച് കഴിഞ്ഞ മനുഷ്യർക്ക് ഒരാശ്വാസം അവർ ഗവൺമെൻറ് കൊടുക്കുക. അവർ രാജ്യത്തിന് വേണ്ടി പ്രൊഡക്ഷൻ ഉണ്ടാക്കിയവരാണ്, രാജ്യത്തിന് വേണ്ടി സർവീസ് നടത്തിയവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ, ആ പൗരന്മാരെ പരിഗണിക്കാനുള്ള ഉത്തരവാദിത്വം രാജ്യത്തിനുണ്ട്. അപ്പോൾ കേരളമാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൂടുതലായിട്ട് കൊടുക്കുന്നതാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പെൻഷനിൽ തന്നെ എത്രയാണ് അതിൻ്റെ വിഹിതം കിട്ടുന്നത്? ഇനിയിപ്പോൾ ഞാൻ പെൻഷൻ പോട്ടെ, നമ്മുടെ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടല്ലോ, ഹെൽത്ത് ഇൻഷുറൻസ്. ഞാൻ ഉള്ള സമയത്താണ് കാസ്പ് എന്ന് പറഞ്ഞ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തുടങ്ങിയത്. ഞങ്ങളത് തുടങ്ങാൻ നിന്നിട്ട് കേന്ദ്രം ഒരു പെൻഷൻ പദ്ധതി അവതരിപ്പിക്കുന്നു ആയുഷ്മാൻ എന്നുള്ള പേരിൽ എന്ന് കണ്ടപ്പോൾ ഒരു കൊല്ലം ഞങ്ങൾ താമസിപ്പിച്ചു. കാരണം കേന്ദ്രത്തിൻ്റെ സ്കീം അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചെയ്യാൻ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ വന്ന് നോക്കുമ്പം ആകെ 18 ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ളതിൻ്റെ 60% തരുള്ളൂ. അതിൻ്റെ 40% നമ്മളെടുക്കണം. നമ്മളിവിടെ BPL എല്ലാം കണക്കാക്കിയ 42 ലക്ഷം കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കണം. അപ്പോൾ 18-ൻ്റെ 40% ബാക്കി വരുന്ന 42 ലക്ഷത്തിലെ 100% കേരളം ചെലവഴിക്കണം. അത് നമ്മൾ പണം കണ്ടെത്തി അവർക്ക് വേണ്ടി പ്രീമിയം അടച്ചു. ആ പദ്ധതി ഇപ്പം തുടങ്ങി. എല്ലാ ഇത്തരം പദ്ധതികളിലും എല്ലാ പെൻഷനുകളിലും ചെറിയൊരു ശതമാനമേ കേന്ദ്രം തരുന്നുള്ളൂ.
ബാക്കി കേരളം എടുക്കുകയാണ്. കേരളം 100% എടുക്കുന്ന പെൻഷൻ പദ്ധതികളാണ് കൂടുതൽ. അപ്പോൾ എവിടെ നിന്നാണ് കൊടുക്കുക? ഇത് നമ്മുടെ റവന്യൂ വരുമാനത്തിൽ നിന്നേ കൊടുക്കാൻ പറ്റുള്ളൂ. ചിലരൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, വലിയ റോഡുകൾ, വലിയ കൂറ്റൻ ആശുപത്രി കെട്ടിടങ്ങളൊക്കെ 100 കോടി ഒരു ആശുപത്രിക്ക്, അതെന്താ പെൻഷൻ കൊടുത്തൂടെ എന്നാ. നിങ്ങൾക്കറിയാലോ അത് പറ്റില്ല എന്ന്. അത് ലോങ് ടേം ലോൺ നമ്മൾ എടുക്കുന്നത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടിയാണ്, മൂലധന ചെലവ്. അതിനകത്ത് റവന്യൂ ചെലവ് നടത്താൻ അവർ വിടില്ല ഇത് തരുന്ന ഏജൻസികൾ. അത് നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നടത്തിയാൽ ഒരുപാട് ഗുണമുണ്ട്. ഞാനതൊന്നും ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലെല്ലാം വിശദീകരിക്കുകയല്ല. നാട്ടിലൊരു ചലനം ഉണ്ടാവും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നടത്തിയാൽ. കയ്യിൽ കാശ് വരും, ആ കാശ് ഉപയോഗിച്ച് മാർക്കറ്റിൽ പോകും, സാധനം മേടിക്കും, അപ്പോൾ മാർക്കറ്റ് സജീവം. അത് വേറൊരു വശം ഇരിക്കട്ടെ. പക്ഷേ ഇതിന് റവന്യൂ വേണം. ആ റവന്യൂ വരുമാനം എവിടുന്നാ? നിങ്ങൾക്കറിയില്ലേ ഫെഡറൽ വ്യവസ്ഥ എന്ന് വെച്ചാൽ എന്താ? നമ്മുടെ നികുതി വിഹിതം കേന്ദ്രത്തിലേക്കാണ് നികുതി വരുമാനം പോകുന്നത്. ആ ടാക്സ് ഷെയർ കിട്ടിയാലേ നമുക്ക് ഈ പെൻഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ടാക്സ് ഷെയർ തരില്ല എന്ന് പറഞ്ഞാൽ എവിടുന്നാ കൊടുക്കുക? അത് വെട്ടിക്കുറച്ചാൽ എവിടുന്നാ കൊടുക്കുക? അപ്പോൾ അങ്ങനെ കേരളത്തിൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടായപ്പോൾ കുറച്ച് മാസം പെൻഷൻ കുടിശ്ശികയായി. ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞു, നോക്കൂ, ഞങ്ങൾ വലിയ സമരത്തിന് ഡൽഹി പോകുന്നുണ്ട്. അവിടെ പോയി സമരം ചെയ്തു, കോടതിയിൽ പറഞ്ഞു. എല്ലാം ടാക്സ് ഷെയർ മാത്രമല്ല കേട്ടോ, മറ്റേ പിന്നെ മറ്റുള്ള മറ്റേ ടാക്സ് ഉണ്ടല്ലോ, GSTയുടെ വിഹിതമൊക്കെ ഉണ്ട്. ഇതെല്ലാം വന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ തുടങ്ങിയ ക്ഷേമ പദ്ധതികൾ തുടരാൻ പറ്റൂ. അതുകൊണ്ട് ശമ്പളം മുടങ്ങുന്നതും പെൻഷൻ മുടങ്ങുന്നതും കേരളത്തിൽ എന്തെങ്കിലും കെടുകാര്യസ്ഥത കാണിച്ചത് കൊണ്ടാണെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്. ഇവിടെ ഒരു കെടുകാര്യസ്ഥതകളാകെ ചെയ്തത് കുറച്ച് ലോങ് ടേം ലോൺ കിഫ്ബി വഴിയെടുത്തിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഉണ്ടാക്കി അതിൻ്റെ ഗുണഫലം, അതിൻ്റെ പ്രൊഡക്ഷൻ, അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്. അപ്പോൾ നമുക്കുണ്ടായത് റവന്യൂ വരുമാനത്തിലുള്ള ഈ റവന്യൂ വരുമാനം ഇത്തവണ വർദ്ധിപ്പിച്ചു. ഇത് ബഹുമാന്യനായിട്ടുള്ള ബാലഗോപാൽ അസംബ്ലിയിൽ പറഞ്ഞു, ഈ കഴിഞ്ഞ 2-3 വർഷക്കാലം കേരളത്തിൻ്റെ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവതും ശ്രമിച്ചു. പക്ഷേ ആ വർധനവിൻ്റെ വിഹിതം നമുക്ക് കിട്ടുന്നില്ല, അത് കേന്ദ്രത്തിൽ നമുക്ക് കിട്ടണ്ടേ? അപ്പോൾ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു, അതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി, കുറച്ച് കിട്ടിയപ്പോൾ പെൻഷൻ പുനരാരംഭിച്ചു. അതാണ് ഉണ്ടായത്. അത് ആൻറ്റി ഇൻകംബൻസി എങ്ങനെയാവുക? ഇക്കണ്ട് സ്കൂളും ആശുപത്രിയും റോഡും എല്ലാം ഇവരുടെ കൺമുമ്പിൽ വികസിച്ചു വരുന്നു. തൊഴിലവസരങ്ങൾ കുറേ കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ പെൻഷൻ മുടങ്ങിയത് മാത്രം എങ്ങനെയാണ് ആൻറ്റി ഇൻകംബൻസി ആവുക? അത് ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ബോധ്യപ്പെട്ട ജനങ്ങൾ പറയുന്നുമുണ്ട്. ഇപ്പോൾ ആശ്വാസം. എന്നോട് ഒരു പെൻഷൻ പര്യടനത്തിന്, ഇലക്ഷൻ പര്യടനത്തിനിടയിൽ ഒരു എന്നേക്കാൾ ഒരുപാട് പ്രായമുള്ള ഒരമ്മമ്മ പറഞ്ഞു, മോളെ സമാധാനമായി കേട്ടാ, പെൻഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പെൻഷൻ ഇല്ലാത്തപ്പോൾ സമാധാനം ഉണ്ടായിരുന്നില്ല, അക്കാര്യം ഉറപ്പാണ്. പെൻഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി വരും, ബാക്കിയുള്ളതും കൂടി വരും, ഞങ്ങളെന്തായാലും അത് മുടക്കില്ല. അപ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാക്കാം. അതുകൊണ്ട് എന്ത് നിങ്ങൾ ആൻറ്റി ഇൻകംബൻസി പ്രചരണം നടത്തിയാലും കേരളത്തിലത് വില പോയില്ല. കാരണം താരതമ്യം ചെയ്യൂ മറ്റ് സ്റ്റേറ്റുകളുമായി, അത്ര മുന്നോട്ട് വന്നിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് അത് മാത്രം നടപ്പില്ല.
ടീച്ചറെ, അത് മാത്രമല്ലല്ലോ, ഈ പൊതുവിതരണം, പ്രത്യേകിച്ച് ഈ മാവേലി സ്റ്റോർ സപ്ലൈ, ഇതിനെയൊക്കെ വല്ലാത്ത രീതിയിൽ ആശ്രയിക്കുന്ന ജനങ്ങളുള്ളതാണ്. മാസങ്ങളായി തന്നെ ആ സംവിധാനം പൂർണ്ണമായി തകിടം മറിഞ്ഞു കിടക്കുകയാണ്.
അതെ, പേരെന്തായിരുന്നു?
അനീഷ്.
അനീഷേ, നമ്മൾ ഇത്തരത്തിലുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടി BPL കാർഡിനൊക്കെ താഴെയുള്ള ആളുകൾക്ക് വേണ്ടി ഈ സപ്പോർട്ട് സിസ്റ്റം, ഞങ്ങൾ പത്രപ്രവർത്തകരാണ്, വിശദമായിട്ട് ഇന്ത്യയിലാകെയുള്ള സ്ഥിതി പഠിക്കണം. കൃത്യമായി റേഷൻ വരിക, 400 കുടുംബങ്ങൾക്കൊരു റേഷൻ കാർഡ് എന്നുള്ള നിലയിൽ റേഷൻ കട തുറക്കുക, നീതി സ്റ്റോർ തുറക്കുക. മാവേലി സ്റ്റോർ ആരാ കൊണ്ടുവന്ന? ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് മാവേലി സ്റ്റോർ കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ഈ ഇലക്ഷൻ്റെ സമയത്ത് എൻ്റെ എതിരാളികളെ അങ്ങനെ വല്ലാണ്ട് പറയുന്നൊന്നുമില്ല. അതിനെതിരെ മാവേലി അല്ല വാമന സ്റ്റോറൊക്കെ കൊണ്ടുവന്നിട്ട് പ്രതികരിച്ച് കളഞ്ഞിരുന്നു. മാവേലി സ്റ്റോർ, മാവേലി എന്ന് പേരിടാൻ കാരണം എന്താ? ഏതോ ഒരു കാലത്തൊരു ചക്രവർത്തി എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ട് ഭരിച്ചിരുന്നു എന്നുള്ളൊരു ഐതിഹ്യമുണ്ടല്ലോ, എല്ലാവർക്കും സുഭിക്ഷത എന്നുള്ളത്. അതുകൊണ്ട് ആ പേര് ഞങ്ങൾ സ്വീകരിച്ചത്. മാവേലി സ്റ്റോർ തുടങ്ങിയതും ഇടതുപക്ഷമാണ്. ആ മാവേലി സ്റ്റോറിൽ ഞാൻ ഈ പറയുന്ന റവന്യൂ ഇൻകം കുറച്ച് കുറഞ്ഞപ്പോൾ സബ്സിഡിയോടുകൂടി സാധനം എത്തിക്കാൻ കുറച്ച് പ്രയാസം നേരിട്ടു. അപ്പോൾ ഇപ്പം ഞങ്ങൾ റവന്യൂ ഇൻകം വന്നു തുടങ്ങിയപ്പോൾ മാവേലി സ്റ്റോറിൽ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊണ്ടുവന്ന ഞങ്ങൾ ചെറിയൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ വന്നപ്പോൾ അതിൽ തടസ്സപ്പെട്ട ജനങ്ങൾ പറയുമോ നിങ്ങളാൾ ശരിയല്ല? ജനങ്ങൾക്കറിയില്ലേ മാവേലി സ്റ്റോർ തുടങ്ങിയത് ഇടതുപക്ഷമാണെന്ന്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിഷമമുണ്ടായിരുന്നു മാവേലി സ്റ്റോറിലെല്ലാ സാധനവും ഇല്ലാത്ത, പതിയെ പതിയെ അത് പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വടകരയിൽ LDFന്റെ വിജയസാധ്യത എങ്ങനെയാണ് കാണുന്നത്?
അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, നല്ല വിജയസാധ്യതയാണ്. വടകരയിലെ ജനങ്ങൾ പാർലമെൻറ്റിൽ എനിക്കൊരവസരം തരുമെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. കാരണം ഞാൻ കുറേ കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങളുടെ കൂടെയുണ്ട്. കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യവകുപ്പും സാമൂഹ്യനീതി വനിതാ ശിശു വികസന വകുപ്പും കൈകാര്യം ചെയ്തിരുന്നു. എൻ്റെ ആ വകുപ്പുകൾക്കകത്ത് കഴിവിൻ്റെ പരമാവധി ഇടപെട്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വളരെ സന്നിഗ്ധമായിട്ടുള്ള ഘട്ടങ്ങളിൽ ജനങ്ങളുടെ കൂടെ നിന്ന് ഇടപെട്ടിട്ടുണ്ട്. എന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ആളുകൾ കാണുമ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, ടീച്ചർ ഞങ്ങൾക്ക് ആ ദിവസങ്ങൾ മറക്കാൻ പറ്റില്ല. ടീച്ചറിൻ്റെ വാക്കുകളായിരുന്നു ആശ്വാസം. കാരണം ഞാനായിരുന്നു പറയേണ്ടിയിരുന്നത്, അന്ന് ആരോഗ്യമന്ത്രി ഞാനാണ്. അപ്പോൾ എന്താണ് അവർ ചില അമ്മമാരൊക്കെ പറയും, ഞങ്ങൾ നോക്കുമ്പോൾ ടീച്ചറിൻ്റെ മുഖത്ത് അസ്വസ്ഥതയുണ്ടോയെന്നാണ് നോക്കുക, ഇത് കൂടുതൽ ഇത് പടരുമോ ആൾ മരിച്ചു പോകുമോ നോക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വാർത്ത കാണുമ്പോൾ ടീച്ചറിൻ്റെ മുഖം അസ്വസ്ഥമാണോ? അല്ല, ടീച്ചർ ചിരിക്കുന്നുണ്ട് അല്ലേ, ഒരു ചെറിയ ചിരിയോടെയാണ് പറയുന്നത് കണ്ടാൽ ഞങ്ങൾക്ക് സമാധാനമാണ്. ടീച്ചറിൻ്റെ മുഖത്ത് ആ ചിരിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പേടിയാണ്. എന്താ കാരണം അതിന്? ഒളിച്ചോടി പോവുകയല്ല, കൂടെ നിന്ന് പ്രവർത്തിച്ചു. അങ്ങനെ ഒരു പ്രവർത്തനം പാർലമെൻറ്റ് മെമ്പറായാലും ജനങ്ങളുടെ കൂടെ നിന്ന് ഞാൻ നടത്തും. അത് ഉറപ്പുള്ള ജനങ്ങൾ ഒരു പക്ഷേ കുറച്ച് പേരെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പാർലമെൻറ്റിൽ എനിക്ക് ഒരവസരം തരും, വോട്ട് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ വടകരയിൽ ജയിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.